അപ്പോൾ ഇങ്ങോട്ട് കിട്ടിയതിന് പലിശ അടക്കം തിരിച്ചു കൊടുത്തു.
ഒരു യുദ്ധം വരുന്നതിനുള്ള മുന്നറിയിപ്പാണോ?
യുദ്ധം പോലും ഉണ്ടായേക്കാം. പാകിസ്ഥാന്റെ അകത്ത് ചെന്ന് ആക്രമണം നടത്തുന്നത് ശരിക്കും യുദ്ധപ്രഖ്യാപനം ഒരു സ്ഥലത്തല്ല, 9 കേന്ദ്രങ്ങൾ. അതും പാക് അധിനിവേശ കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാൻ മെയിൻലാൻഡിൽ.
തീവ്രവാദികളുടെ 21 കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ 9 കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
ഇത് വളരെ അഭൂതപൂർവമായ ഒരു നടപടി കൂടിയാണ്.
അപ്പോൾ എന്തായിരിക്കും ഇനി ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
അല്ല, ഇത് ഇനിയിപ്പോൾ അധികം മുന്നോട്ട് പോയില്ല. പാകിസ്ഥാൻ അത്യാവശ്യം അതിർത്തിയിൽ ലാത്തിരി പൂത്തിരിയൊക്കെ കത്തിച്ച് ഇത് അവസാനിപ്പിക്കും.
എങ്ങനെയാണ് കേരളവും തീവ്രവാദവും തമ്മിലുള്ള?
ഇവിടെയുള്ള ആളുകൾ അവരെ സഹായിക്കും. നമുക്ക് ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയൊക്കെയുള്ള സംഘടനകളുണ്ട്. അപ്പോൾ ആ മൂവ്മെൻറ്റ് ഏറ്റവും ശക്തമായിട്ടുള്ളത് കേരളത്തിലാണ്. നമ്മുടെ AK Antony ഇന്നലെ ഇന്ത്യൻ ആർമിക്ക് ബിഗ് സല്യൂട്ട് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി കരച്ചിലൂടെ ഒരുമിച്ച് വന്നു. ആന്റണി രാജ്യരക്ഷാ മന്ത്രി ആയിരിക്കുമ്പോഴാണ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. അന്നും ഇതേ സൈന്യം തന്നെയായിരുന്നു, പ്രഗത്ഭരായ സൈനിക മേധാവികളും ഉണ്ടായിരുന്നു, ആയുധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല. അതെന്താണ്? വെക്ക് വെടി എന്ന് പറയാൻ ആൾ വേണ്ടേ? അതുണ്ടായിരുന്നില്ല.
സർ നമസ്കാരം. ഇപ്പോൾ ഈ പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ഭാരതീയർ കാത്തിരുന്നൊരു മറുപടി നമ്മൾ പാകിസ്ഥാന് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഇത് അനിവാര്യമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വളരെ അഭൂതപൂർവമായ ഒരു നടപടി കൂടിയാണ്. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്തൊക്കെ ക്രോസ് ബോർഡർ ടെററിസത്തിന് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിൽ വന്ന് ഇതുപോലുള്ള ഗുണ്ടായിസം കാണിക്കുമ്പോൾ നമ്മുടെ സൈനികർ അത്യാവശ്യം അതിർത്തി മറികടന്ന് തിരിച്ച് അടിക്കാറുണ്ട്. തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ അവരുടെ ക്യാമ്പുകളിൽ ഒരു പ്രിക്കോഷണറി മെഷർ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോഴൊക്കെ അതിർത്തി ലംഘിച്ച്, അതിർത്തി എന്ന് വെച്ചാൽ ലൈൻ ഓഫ് കൺട്രോൾ, നിയന്ത്രണ രേഖ മറികടന്ന് ആക്രമിക്കാറുണ്ട്. പിന്നെ ഉറിയിൽ ആക്രമണം ഉണ്ടായപ്പോൾ കടുത്ത ആക്രമണമായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ് അല്ല, ഈ മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് നടത്തിയിരുന്ന പരിപാടികൾക്ക് നേരത്തെ ഇതിന് പരസ്യം കൊടുത്തിരുന്നില്ല. നമ്മൾ തിരിച്ചടിച്ചു എന്നുള്ളവർ വേറെ ആരോടും പറയില്ല. രണ്ട് രാജ്യങ്ങൾ മാത്രം അറിയുന്ന ആ ഒരു രഹസ്യമായിട്ടാണ് ഇതൊക്കെ ചേരുന്നത്. ഉറിയിൽ ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ കടുത്ത ആക്രമണമായിരുന്നു, രാജ്യത്ത് വലിയ കോലാഹലം ഉണ്ടാക്കിയത്. ശക്തമായ തിരിച്ചടി കൊടുത്തു എന്ന് മാത്രമല്ല, അത് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ ഇത്ര മണിക്ക് ഇന്ന മാതിരി ചെയ്തു എന്ന്. അത് കഴിഞ്ഞ് പിന്നീട് നമുക്കറിയാം പുൽവാമയിൽ 44 CRPF ജവാന്മാർ മരിച്ച സംഭവം. അതും ബാലാക്കോട്ടിൽ കടുത്ത ആക്രമണം നടത്തി പരസ്യപ്പെടുത്തി, ഇത്ര തീയതി ഇത്ര മണിക്ക് ഇന്ന പോലെ ചെയ്തു. പക്ഷേ ഇതിനൊക്കെ അപേക്ഷിച്ച് ഇതിനൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തല്ല, 9 കേന്ദ്രങ്ങൾ. അതും പാക് അധിനിവേശ കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാൻ മെയിൻലാൻഡിൽ പഞ്ചാബിൽ വരെ ഉള്ള തീവ്രവാദികളുടെ താവളങ്ങൾ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്ത് ആ മിസൈലും ബോംബ് ഉപയോഗിച്ച് അവിടെ ആക്രമണം നടത്തുക. അപ്പോൾ പാകിസ്ഥാനെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം എന്ന് പറയാൻ പറ്റില്ല. കാരണം ലാഹോറിലോ ഇസ്ലാമാബാദിലോ അല്ല ആ ബോംബിട്ടുള്ളത്, സിവിലിയന്മാരുടെ നേരെ, പട്ടാളത്തിന് നേരെ പോലും അല്ല.
അല്ല,
നമ്മൾ യുദ്ധം എന്ന് പറയുന്നത് പട്ടാളത്തിന് നേരെ നിറവൊഴിക്കും.
പട്ടാളത്തിന് തീർച്ചയായിട്ടും.
തീവ്രവാദികളുടെ ക്യാമ്പുകൾ ഇപ്പോഴെല്ലാം നേരത്തെ തന്നെ സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും. അല്ലാണ്ട് വെറും 15 ദിവസം കൊണ്ട് തീവ്രവാദികൾ എവിടെ ഇരിക്കുന്നൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചാര ശൃംഖല വളരെ ശക്തമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇസ്രായേലും മറ്റൊക്കെ ചെയ്യുന്ന പോലെ PLOയുടെ നേതാക്കന്മാരെവിടെയാണ്, ഹമാസിൻ്റെ നേതാക്കന്മാരെവിടെയാണെന്ന് അവർ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തട്ടുവയ്ക്കാന്നുള്ളവർ. അതുപോലെ ഇന്ത്യ ഗവൺമെൻറ് നേരത്തെ സ്കെച്ച് ചെയ്തിട്ടുണ്ട് തീവ്രവാദികളുടെ താവളങ്ങൾ എവിടെയാണ്, അവരുടെ മദ്രസ എവിടെയാണ്, അവരെവിടെയാണ് പരിശീലിക്കുന്നത് എന്ന് കൃത്യമായി അറിയാം. അത് പഞ്ചാബിൽ പോലും കൃത്യമായിട്ട് എത്തുകയും വളരെ കൃത്യമായിട്ട് ആ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി. പാകിസ്ഥാനെ ഞെട്ടിച്ച ആക്രമണം എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിലാണ്, ഈ ക്രോസ് ബോർഡർ കോൺഫ്ലിക്റ്റ് അല്ല.
അതെ,
അതിലുപരി പഞ്ചാബിൽ വരെ ചെന്ന് ഇന്ത്യ വളരെ ശക്തമായിട്ട് അതും ഈ സ്ഥലത്ത് മാത്രമായിട്ട് നിയന്ത്രിതമായ ഒരാക്രമണം നടത്തി എന്ന് പറയുമ്പോൾ അതിന് അന്തർദേശീയ തലത്തിലുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. കാരണം ഇന്ത്യക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചു. ഇസ്രായേലാണ് ഇത് ആർക്കും വലിയ അത്ഭുതം തോന്നില്ല. എത്രയോ മൈലുകൾക്ക് അകലെയുള്ള ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ അവർ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ആണവ ശാസ്ത്രജ്ഞനെ വഴിയിൽ വെച്ച് വെടിവെച്ച് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവുള്ള രാജ്യങ്ങളുണ്ട്, ഇസ്രായേലും അമേരിക്കയും ഒക്കെ. അമേരിക്ക പണ്ട് ധാരാളമായിട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ത്യ അതങ്ങനെ ചെയ്യാറില്ല. ഇന്ത്യക്കാർ യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച്
കൃത്യമായി.
കൃത്യമായി ആസൂത്രണം ചെയ്ത് വളരെ കൃത്യമായിട്ട് നടപ്പാക്കി അത് വിജയിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇതിനു മുമ്പുള്ള ഈ നേരത്തെ നടത്തിയ മോഡിയുടെ സമയത്ത് തന്നെ നടത്തിയ രണ്ട് ആക്രമണങ്ങൾ ഞാൻ പറഞ്ഞു, അതിനേക്കാളും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഈ സംഭവമാണ്.
ഇപ്പൊ നമുക്കറിയാം, അമിത്ഷാ പറയുകയാണ് 21 കേന്ദ്രങ്ങൾ, തീവ്രവാദികളുടെ 21 കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ 9 കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നുള്ളൊരു സൂചന കൂടിയല്ലേ?
അത് പറയാൻ പറ്റില്ല. അങ്ങനെ നിരന്തരമായിട്ട് തീവ്രവാദി കേന്ദ്രങ്ങളാണെങ്കിൽ പോലും പാകിസ്ഥാനിൽ ചെന്ന് ആക്രമണം നടത്തുന്നത് ശരിയല്ലല്ലോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ രീതിയിൽ ആലോചിച്ചാൽ പാകിസ്ഥാൻ്റെ പരമാധികാരത്തോടും അവരുടെ ഭൂപരമായ ഐക്യത്തോടുള്ള ഒരു കടന്നുകയറ്റം ഇതിനകത്തുണ്ട്. ഇപ്പോൾ പണ്ട് ആ ബട്ടാബാദിൽ ഒസാമ ബിൻ ലാഡൻ ഒളിച്ചിരുന്നപ്പോൾ പാകിസ്ഥാൻകാരെ അറിയിക്കാതെയാണ് അമേരിക്കയുടെ നാവികന്മാരവിടെ പോയി അയാളെ പിടിച്ച്, അയാളെ മാത്രം വെടിവെച്ച് കൊല്ലേ, ബോഡി അവരെടുത്തുകൊണ്ട് പോയി ചെയ്തത്. അപ്പോൾ തന്നെ ഈ സംഭവമുണ്ട്. പിന്നെ പാകിസ്ഥാൻ അമേരിക്കയോട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അമേരിക്കക്കാർ പൈസ കൊണ്ടാണ് പാകിസ്ഥാൻകാർ റേഷൻ മേടിക്കുന്നത്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പാകിസ്ഥാൻ്റെ സുഹൃത്ത് രാജ്യമാണ്. മാത്രമല്ല ലാഡൻ അവിടെ ഒളിവിലുണ്ടെന്നുള്ള കാര്യം അന്ന് വരെ പാകിസ്ഥാൻ അമേരിക്കയോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടുള്ള അമേരിക്ക അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാനും മിണ്ടാൻ പറ്റില്ല. പക്ഷെ ഇത് വ്യത്യസ്തമാണ്. പാകിസ്ഥാനുമായിട്ട് സൗഹൃദത്തിലല്ലാത്ത രാജ്യം പാകിസ്ഥാൻ്റെ അതിർത്തി ലംഘിക്കുന്നു. പാകിസ്ഥാൻ്റെ, കാശ്മീരിൻ്റെ അല്ല.
അതെ,
ഇതിലൊരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ കാശ്മീരിൻ്റെ എന്ന് വെച്ചാൽ ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറിയാണ്. ഇന്ത്യ പാകിസ്ഥാനും അവകാശവാദം ഉന്നയിക്കുന്നു. അപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലോ നമ്മുടെ ഇന്ത്യയുടെ കീഴിലുള്ള ജമ്മു കാശ്മീരിലോ നടക്കുന്ന ഏറ്റുമുട്ടലുകൾ ദേശാന്തരീയ നിയമം അനുസരിച്ച് ഈ വെറും ഏറ്റുമുട്ടലുകളാണ്. രണ്ട് സംഘവും പരസ്പരം മേധാവിത്വത്തിന് വേണ്ടി മേൽക്കോയ്മയ്ക്ക് വേണ്ടി നടത്തുക. അതുകൊണ്ട് മുറിച്ച് കടന്ന ആക്രമണം നടത്തുന്നതൊന്നും ഇൻ്റർനാഷണൽ ലോയിൽ വരില്ല. മറിച്ച് പാകിസ്ഥാൻ്റെ അകത്ത് ചെന്ന് ആക്രമണം നടത്തുന്നത് ശരിക്കും യുദ്ധപ്രഖ്യാപനം ആ അർത്ഥത്തിൽ. അതാണ് ഇത് തമ്മിൽ വ്യത്യാസം.
വ്യത്യാസം. ഇപ്പൊ നമ്മള് ഈ സംഭവം നടന്നതിന് ശേഷം എല്ലാവരും പറയുന്നത് കൂൾ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. കാരണം നമുക്കറിയാം, ഇപ്പോൾ പെഹൽഗാം വിഷയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിൽ പോകേണ്ട യാത്ര മാറ്റിവെച്ച് തിരിച്ചു വന്നതെല്ലാം നമ്മൾ കണ്ടു. പക്ഷെ അതിനുശേഷം അദ്ദേഹം കൃത്യമായി പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ വിഴിഞ്ഞം ഉദ്ഘാടനത്തിനടക്കം അദ്ദേഹം വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാന്റെ ശ്രദ്ധ തിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കില്ലേ? ഒപ്പം തന്നെ മെയ് 5-ാം തീയതിയാണ് 7-ാം തീയതി മോക്ക് ഡ്രിൽ ഉണ്ടാകും രാജ്യവ്യാപകമായി എന്ന് പ്രഖ്യാപിക്കുന്നത്. പക്ഷേ മോക്ക് ഡ്രില്ലിന് മുൻപ് തന്നെ പാകിസ്ഥാനെതിരെ ആക്രമണം ഉണ്ടായിരുന്നു.
അല്ല, അത് എപ്പോഴും ഒരിക്കലും ഒരു രാജ്യം ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇന്ന മുഹൂർത്തത്തിൽ ആക്രമണം നടത്തുന്നത് മുൻകൂട്ടി പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ യുദ്ധം തുടങ്ങുകയോ ചെയ്യില്ല. അത് മിക്കവാറും എല്ലാം തന്നെ അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവം വളരെ പ്രധാനമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ അതിനെ എടുത്താൽ മതി. പിന്നെ പ്രധാനമന്ത്രി ഇങ്ങനെ എന്താണ് നമ്മുടെ പെഹൽഗാമിൽ ആക്രമണം ഉണ്ടായെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ദുഃഖാചരണ നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ദുഃഖം അദ്ദേഹത്തിനുണ്ട്, അതിന് പരിഹാര മാർഗം അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് യോഗ്യന്മാരായിട്ടുള്ള ഉപദേഷ്ടാക്കളും അത് നടപ്പാക്കാൻ പറ്റിയ കരുത്തൂറ്റ സേനാ മേധാവികളും ആയുധങ്ങളും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന് കൂളായിട്ടിരുന്നൂടെ? ഇതാണ് സംഗതി. പിന്നെ നിശ്ചയദാർഢ്യം ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം നമ്മുടെ AK Antony ഇന്നലെ ഈ ഇന്ത്യൻ ആർമിക്ക് ബിഗ് സല്യൂട്ട് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി കരച്ചിലൂടെ ഒരുമിച്ച് വന്നു. കാരണം ആന്റണി രാജ്യരക്ഷാ മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഈ മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. അന്നും ഇതേ സൈന്യം തന്നെയായിരുന്നു. ഇത്ര തന്നെ പ്രഗത്ഭരായ സൈനിക മേധാവികളും ഉണ്ടായിരുന്നു, ആയുധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. അതെന്താണ്? വെക്ക് വെടി എന്ന് പറയാൻ ആൾ വേണ്ടേ? അതുണ്ടായിരുന്നില്ല. അതാ കുഴപ്പം. മൻമോഹൻ സിംഗിനും ആന്റണിക്കും പറ്റിയ കുഴപ്പം വെക്ക് വെടി എന്ന് പറയാൻ അവർക്ക് പറ്റുമായിരുന്നില്ല. ഇതാ നരേന്ദ്രമോദിക്ക് അത് സാധിച്ചു.
നരേന്ദ്രമോദിക്ക് അത് സാധിക്കുന്നുണ്ട്.
മാത്രമല്ല അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയ പ്രഗത്ഭരായ അല്ലെങ്കിൽ കാര്യക്ഷമതയുള്ള ആളുകൾ അത് വേണമല്ലോ.
തീർച്ചയായിട്ടും.
അത് വെക്ക് വെടി എന്ന് പറയുന്നത് കാര്യമില്ല. വെക്ക് വെടി എന്ന് പറഞ്ഞാൽ തോക്ക് വേണം, വെക്കാനുള്ള ആൾ വേണം, പിന്നെ വെക്ക് വെടി എന്ന് പറയാനുള്ള തൻ്റെ ഇടം
ഇപ്പൊ ഈ operation sindoor ആ പേര് തന്നെ എനിക്ക് തോന്നുന്നു വൈകാരികമായി ഒരുപാട് പേരിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ആക്രമണത്തെക്കുറിച്ച് വിവരിക്കുന്ന രണ്ട് സ്ത്രീ ആർമി ഉദ്യോഗസ്ഥരായിരുന്നു.
ഓഫീസർമാർ.
അതും വൈകാരികമായി ഒരുപാട് ഭാരതീയരിലേക്ക് എത്തി എന്ന് തോന്നിയില്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്കൽ മൂവാണ്. കാരണം എന്താ വെച്ചാൽ ഈ സിന്ദൂരം എന്ന് പറയുന്നത് നമ്മൾ മലയാളികളെക്കാൾ കൂടുതലായിട്ട് വടക്കേ ഇന്ത്യയിലും അല്ലെങ്കിൽ കർണാടക തൊട്ട് വടക്കോട്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിവാഹിതരായ സ്ത്രീകളാണ് സിന്ദൂരം സാധാരണ ഉപയോഗിക്കുന്നത്. ആ പെൺകുട്ടികൾ നെറ്റിയിൽ അങ്ങനെ സിന്ദൂരം ഉപയോഗിക്കില്ല. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് സിന്ദൂരം എന്ന് പറയുന്നത് വൈവാഹിക ജീവിതത്തിൻ്റെ ഒരു പ്രസക്തമായ അടയാളമാണ്. അത് മാറ്റിയാണല്ലോ ഇവർ ചെയ്തത്. ഈ 26 പേരെ വെടിവെച്ച് കൊല്ലുമ്പോൾ ഭാര്യമാരെ ഉപദ്രവിക്കുന്നില്ല, ഭർത്താക്കന്മാരെ കൊല്ലുന്നു വെച്ചാൽ ഇവരുടെ സിന്ദൂരം മായ്ക്കുന്നു എന്ന്.
അതെ, വായിക്കുന്നു.
അപ്പോൾ അതിന് വളരെ സിംബോളിക്കായിട്ടുള്ളൊരു അർത്ഥമുണ്ട്.
അത് വൈകാരികമാണ്. അത് ഒറ്റ കേൾവിയിൽ ആർക്കും മനസ്സിലാവും എന്താണ് സിന്ദൂർ കൊണ്ട് ഉദ്ദേശിച്ചത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് കേൾക്കുന്ന പോലെ അല്ലല്ലോ.
അല്ല,
ഓപ്പറേഷൻ ഡെസർട്ട് ഹോക്ക് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒരു പേര് കൊടുത്തത് മാത്രമേ. അതായത് ഒരു സിംബോളിക്കായിട്ടുള്ള അർത്ഥം വരുന്നത് എങ്ങനെയാണ്? ഈ സിന്ദൂർ എന്നുള്ളതിലാണ്. അത് മാത്രമല്ല, പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ സ്ത്രീകൾ മതി ഏത് വിശദീകരിക്കാൻ.
അതെ, തീർച്ചയായിട്ടും.
അതിൽ തന്നെ നമ്മുടെ നാട്ടുമ്പുറത്തെ ഇതനുസരിച്ചാണെങ്കിൽ ഈ പുരുഷന്മാരുടെ ഇത് തല്ലുള്ളത് പോലെയല്ല സ്ത്രീകളുടെ ഇത് തല്ലുള്ളത് വലിയ അവമാനമായിട്ടാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ കുസൃതി കൂടെ അതിനകത്തുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. സൈന്യത്തിൽ ഇംഗ്ലീഷ് അറിയാവുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റിയ പുരുഷന്മാരില്ലാത്തതുകൊണ്ടല്ല, ഇവിടുത്തെ സ്ത്രീകൾ മതി ഇതൊക്കെ വിശദീകരിക്കാൻ എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ഇപ്പോൾ ഈ പെഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം നമ്മൾ പറഞ്ഞു കേട്ടിരുന്ന ഒരുപാട് പേര് എന്തുകൊണ്ടാണ് നമ്മൾ തിരിച്ചാക്രമിക്കാത്തത്, എന്താണ് മിണ്ടാതിരിക്കുന്നത് എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതേ ആളുകൾ തന്നെ പിന്നീട് ഇപ്പോ യുദ്ധമല്ല പരിഹാരം, ഇങ്ങനെ ആളുകളെ കൊന്നിട്ടല്ല മറുപടി പറയേണ്ടത് എന്ന് പറയുന്നത് നമ്മളിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്.
അല്ല, അത് പലരും അവരുടെ താൽക്കാലികമായ രാഷ്ട്രീയ സാമുദായിക ലക്ഷ്യങ്ങൾ ഉപയോഗിച്ച് പറയും. ഇപ്പോൾ പെഹൽഗാമിലെ ആക്രമണം പിറ്റേ ദിവസം നമുക്ക് തിരിച്ചാക്രമണം നടത്താൻ പറ്റിക്കൊള്ളുന്നില്ലോ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. ഒന്നാമത് നയപരമായ തീരുമാനം കൈക്കൊള്ളണം.
തീർച്ചയായിട്ടും.
രണ്ടാമത് സൈന്യം അതിന് സജ്ജമായിരിക്കണം. ഈ ആക്രമണം ഏതേത് കേന്ദ്രങ്ങളിലെ ആക്രമണം നടത്തുന്നത് തീരുമാനിക്കണം. ഇതിനൊക്കെ സമയം വേണ്ടേ?
തീർച്ചയായിട്ടും.
ഇത് മാവുമ്പം കയറി മാങ്ങ പറിക്കണ പോലെയല്ലോ. അതൊക്കെ ചോദിക്കുന്നവർക്ക് എന്ത് ചോദിക്കാം? ഇന്ത്യ എന്തുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല? അല്ലെ പ്രധാനമന്ത്രി എന്തുകൊണ്ട് പെഹൽഗാമിൽ പോകാതെ ബീഹാറിൽ പോയി? ചോദിക്കാം, അതിലൊന്നും കാര്യമില്ല. എന്തുകൊണ്ടെങ്കിലും ചോദിക്കും. ഇനിയിപ്പോൾ ബീഹാറിൽ പോകാതെ പെഹൽഗാമിൽ പോയി എന്തുകൊണ്ട് ഇയാൾ ബീഹാറിൽ പോയില്ല എന്ന് ചോദിക്കും. അത് ഏത് കാലത്തും ഉള്ളൊരു നടപടിയാണ്, ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതല്ല. അപ്പോൾ അതിൽ കഥയില്ല. സജ്ജമായതിനു ശേഷമേ ആക്രമണം നടത്താൻ പറ്റുള്ളൂ. ഇന്ദിരാഗാന്ധി 1971 മാർച്ചിൽ ആക്രമണം നടത്താനാണ് ആഗ്രഹിച്ചത്, രാഷ്ട്രീയമായ തീരുമാനം, കിഴക്കൻ പാകിസ്ഥാൻ. പക്ഷേ അന്ന് സൈന്യം സജ്ജമായിരുന്നില്ല. അപ്പോൾ ജനറൽ മനേക്ഷ പറഞ്ഞു, സൈന്യം സജ്ജമല്ല, സൈന്യം പല സ്ഥലങ്ങളിലാണ്, തെക്കേ ഇന്ത്യയിൽ, പടിഞ്ഞാറേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലാണ്. അവിടെ നിന്ന് ആളുകളെ മുഴുവൻ ബംഗ്ലാദേശ് ബോർഡറിൽ, കിഴക്കൻ പാകിസ്ഥാൻ്റെ ബോർഡറിൽ കൊണ്ടുവരണം. അത് ബംഗാളിൽ മാത്രം പോരാ, മേഘാലയയിലും ആസാമിലും മറ്റേ ത്രിപുരയിലും നാഗാലാൻഡിലും എല്ലായിടത്തും എത്തിക്കണം. നല്ല ആക്രമണം, മൂന്ന് ഭാഗത്തും ആക്രമണം നടത്തണമെങ്കിൽ പിന്നെ നാവികസേന സജ്ജമാണ്. അപ്പോൾ ഡിസംബറിൽ ചെയ്യാം. മാത്രമല്ല ഡിസംബറാണ് ഏറ്റവും സൗകര്യമുള്ള സമയം. കാരണം ഈ ഹിമാലയത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്നതുകൊണ്ട് ചൈനക്കാർക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോൾ പല കാര്യങ്ങളും പരിഗണിക്കണ്ടേ.
ശരി.
ഇന്നത്തെ പോലുള്ള ലോജിസ്റ്റിക്സൊന്നും അതില്ലല്ലോ, അതും പ്രധാന ഘടകമാണ്. പിന്നെ മാത്രമല്ല, ഇൻ ബിറ്റ്വീൻ പീരീഡിൽ ഇന്ദിരാഗാന്ധി ലോകരാജ്യങ്ങളിലൊക്കെ പോയി അവരുടെയൊക്കെ സഹായം അഭ്യർത്ഥിച്ചു. അത് ലോകരാജ്യങ്ങളൊന്നും ഇന്ത്യക്ക് സപ്പോർട്ടില്ല, അതും പ്രധാനമാണ്. ലോകരാജ്യങ്ങൾ മിക്കവാറും പാകിസ്ഥാന് സപ്പോർട്ടാണ് അന്ന്. കാരണം പാകിസ്ഥാൻ അമേരിക്കയുടെ ഒരു ദത്ത് പുത്രനായിരുന്നതുകൊണ്ട്. അതുകൊണ്ട് നിക്സന് എത്രയായിട്ടും ബോധ്യമായില്ല, ബോധ്യമായാലും പുള്ളി സമ്മതിക്കില്ലായിരുന്നു, അതാണ് കാര്യം. പിന്നെ അതിനിടയ്ക്ക് ആ ഇൻ ബിറ്റ്വീൻ പീരീഡിൽ മാർച്ചിനും
ഡിസംബർ
അതുപോലെ ഡിസംബറിനടക്കുള്ള സമയത്താണ് സോവിയറ്റ് യൂണിയനായിട്ട് സൈനിക സന്ധി ഉണ്ടാക്കിയത്. പിന്നെ UN വരുമ്പോൾ സോവിയറ്റ് യൂണിയൻ വീറ്റോ ചെയ്യും. അങ്ങനെ പല കാര്യങ്ങളും അന്ന് പരിഗണിക്കാറുണ്ട്. ഈ ഏത് മിലിറ്ററി ഓപ്പറേഷനിലും ഇത് വളരെ പ്രധാനമാണ്. അല്ലാതെ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ തള്ളുന്ന ആളുകൾ വിചാരിക്കുന്ന പോലെയല്ല യുദ്ധം നടത്തുന്നത്. അതിനൊക്കെ ഒരുപാട് ആലോചനകളും സൈനിക മേധാവികളും രാഷ്ട്രീയ നേതാക്കന്മാരും തമ്മിൽ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം.
കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ ലോകരാജ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങളെല്ലാവരും ഇന്ത്യക്ക് പിന്തുണ അർപ്പിക്കുന്നത് കണ്ടു. പക്ഷെ ട്രംപ് പറയുന്നത് കണ്ടു, ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്, ഇനി ഇത്തരത്തിലുള്ള രണ്ടുപേരും നമ്മളൊരു കോൺഫ്ലിക്റ്റിലേക്ക് അത് പോകാതിരുന്ന ഇരിക്കണം എന്ന രീതിയിലാണ് ട്രംപ് പ്രതികരിച്ചത്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, എല്ലാ രാജ്യങ്ങളും അങ്ങനെയല്ലേ പറയുള്ളൂ. ഇന്ത്യയിൽ നടത്തിയ വലിയ അക്രമമാണ് എന്ന കാര്യം ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചൈന ഒഴിച്ച് ബാക്കി എല്ലാവരും അത് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു അക്രമം നടത്തുമ്പോൾ അവരുടെ രാജ്യത്താണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കാർക്കുമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുപോലെ ഒരു തിരിച്ചടി കൊടുത്തു. അതേ സമയത്ത് ഇത് എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറിലേക്ക്, പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോകാൻ പാടില്ല. പൂർണ്ണമായ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കാര്യമല്ല, അത് വളരെ വ്യത്യസ്തമാണ്. മാത്രമല്ല വലിയ പണച്ചെലവുള്ളതാണ്, രാജ്യത്തിൻ്റെ സമ്പദ് വളർച്ചയെ ഭയങ്കരമായിട്ട് ബാധിക്കും. അത് സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇങ്ങോട്ട് കിട്ടിയതിന് പലിശ അടക്കം തിരിച്ചു കൊടുത്തു. ഇനി ചെയ്യുമ്പോൾ കിട്ടും എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ വെറുതെ ബാക്കി പേടി, കൊടുക്കൽ മാത്രമല്ല കിട്ടലുമുണ്ട് എന്ന തോന്നൽ അവർക്ക്, എന്ന ബോധ്യം അവർക്കുണ്ടാവും.
ഒരു പേടി.
അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഇപ്പൊ കൊച്ചിയിലാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ രാജ്യവ്യാപകമായി മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യുദ്ധം വരുന്നതിനുള്ള മുന്നറിയിപ്പാണോ ആ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്?
ഇല്ല, അത് സാധാരണ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചെയ്യാറുണ്ട്. യുദ്ധം പോലും ഉണ്ടായേക്കാം എന്ന ഒരു മുന്നറിയിപ്പാണ് സത്യത്തിൽ. അതിൽ കവിഞ്ഞ ഇനിയിപ്പോൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് വേണമെങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കാമല്ലോ.
തീർച്ചയായിട്ടും
പ്രഖ്യാപിക്കില്ല, വേറെ കാര്യം. വേണമെങ്കിൽ പ്രഖ്യാപിക്കാം. കാരണം പാകിസ്ഥാൻ ഭരിക്കുന്ന സിവിലിയൻ ഗവൺമെൻറ് അല്ല, രാഷ്ട്രീയ നേതാക്കന്മാരല്ല. ഷഹബാസ് ഷെറീഫിനെയോ അല്ലെങ്കിൽ നമ്മുടെ ബിലാവൽ ഭൂട്ടോനെയൊക്കെ അവിടെ കയറ്റിയെടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവരൊക്കെ അവിടെ ഭംഗിക്കിരിക്കുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന പണ്ടോട്ടെ ഈ അല്ല മതമൗലികവാദികളുടെ സംഘടന, തീവ്രവാദികൾ, അവരെ പ്രീതിപ്പെടുത്തണം.
സംഘടനകളുടേതായ.
പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് പട്ടാളം മുഴുവൻ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇന്ത്യ പോലെയല്ല. അവർക്ക് വെക്ക് വെടിയെന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. അവർ സ്വന്തമായിട്ട് തോക്കെടുത്ത് വെടിവെക്കും.
അപ്പൊ എന്തായിരിക്കും ഇനി ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
അല്ല, ഇത് ഇനിയിപ്പോൾ അധികം മുന്നോട്ട് പോയില്ല. പാകിസ്ഥാൻ അത്യാവശ്യം അതിർത്തിയിൽ ലാത്തിരി പൂത്തിരിയൊക്കെ കത്തിച്ച് ഇത് അവസാനിപ്പിക്കും. പിന്നെ ഇറാൻ ഇസ്രായേലിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്തവണത്തേക്ക് ക്ഷമിച്ചു, ഇനി വല്ലതും ചെയ്താൽ തട്ടിക്കളയും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് സാധ്യത.
ആ ഒരു രീതിയിലായിരിക്കും.
അത്രയുള്ളൂ.
ഇപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരവും കൊച്ചിയും ഈ രണ്ട് സ്ഥലങ്ങളെ കുറിച്ച് നമ്മൾ മുൻപും ഇത്തരത്തിലൊരു ഭീഷണിയുള്ള പ്രദേശങ്ങളായി നമ്മൾ കാണുന്നത് തീവ്രവാദ ആക്രമണങ്ങൾക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളിൽ പറയുന്ന ഒരു പാകിസ്ഥാനി തീവ്രവാദി പഠിച്ചത് കേരളത്തിൽ നിന്നാണ് തരത്തിലുള്ള വാർത്തകൾ വരുന്നു. എങ്ങനെയാണ് കേരളവും തീവ്രവാദവും തമ്മിലുള്ള?
അല്ല, കേരളത്തിലെ തീവ്രവാദ സംഘടനകളല്ല, ഇതുപോലുള്ള വിധ്വംസക ശക്തികളും അവരെ സഹായിക്കുന്ന ചില സംഘടനകളുമുണ്ട്. വിധ്വംസക ശക്തികൾ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഒരാളെങ്ങനെ ഇവിടെ വന്ന് അറിയില്ലല്ലോ.
ഇവരുടെ ഒരാളായിട്ട് മാറും. ഇവിടെയുള്ള ആളുകൾ അവരെ സഹായിക്കും. നമുക്ക് ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയൊക്കെയുള്ള സംഘടനകളുണ്ടല്ലോ, ജമാഅത്ത് ഇസ്ലാം, അവരുടെയൊക്കെ സഹകരണമില്ലാതെ നടക്കില്ല. അപ്പോൾ ആ മൂവ്മെൻറ്റ് ഏറ്റവും ശക്തമായിട്ടുള്ളത് കേരളത്തിലാണ്. അതിൻ്റെ കാരണം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾ, ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾ, സയൻസ് പഠിച്ച ആളുകൾ കൂടുതലുള്ളത് കേരളത്തിലാണ്.
കേരളത്തിലുണ്ട്
മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇതില്ല. വളരെ താരതമ്യേന അവികസിതമായ പ്രദേശങ്ങളും അതനുസരിച്ച് താരതമ്യേന സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് മുസ്ലിം സമുദായത്തിലുള്ളത്. അപ്പോൾ അവർക്ക് ഈ രീതിയിൽ സംഘടിക്കാനോ ആസൂത്രണം ചെയ്യാനോ പറ്റുകയില്ല. ഡൽഹിയിലോ ബോംബെയിലൊക്കെ ചിലപ്പോൾ പറ്റും, അല്ലാതെ കേരളത്തിലാവുമ്പോൾ ഞാൻ പറഞ്ഞ വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ എന്നെ സഹായിക്കുന്നുള്ളതല്ല, സഹായികളിലും വിദ്യാഭ്യാസമുള്ളവർ ഉണ്ടാവും.
വിദ്യാഭ്യാസമുള്ളവരുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് ഞാൻ ചെയ്യാൻ കഴിയുന്നത് അതുകൊണ്ടാണ്.
Okay, thank you.
അവിടെ.